രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു പബ്ലിക് ട്രസ്റ്റാണ് സംഘഗ്രാമം എന്നത്. ഇത് ഒരു പഠന പരിശീലന ഗവേഷണ കേന്ദ്രം എന്നതാണ് സംഘഗ്രാമം കൊണ്ട് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. മഹാനായ ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജീവിതം പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞൊരു പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല സമുദായത്തിന്റെ സ്ഥാപനവൽക്കരണത്തിന് അദ്ദേഹം വലിയ പ്രാധാന്യം നൽകിയിരുന്നു എന്നാണ്. എന്നാൽ സമുദായത്തിന്റെ സ്ഥാപനവൽക്കരണം എന്ന ആശയത്തെ ഒരു നിലയ്ക്കും പിന്നീട് ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ അനുയായികളായി മുന്നോട്ട് വന്ന പല ആളുകളും ഏറ്റെടുത്തതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സമുദായത്തിന്റെ സ്ഥാപനവൽക്കരണം എന്ന ആശയത്തെ ചില ആളുകളെങ്കിലും എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന ലാഭകരമായ ഒരു വിദ്യാഭ്യാസ ബിസിനസ്സായി കണ്ടവരുമുണ്ട്. എന്നാൽ ഞങ്ങൾ തുടക്കത്തിൽ ഇതിനോടൊപ്പം ഒന്നിച്ച് സഞ്ചരിച്ച ആളുകൾ നാൽപ്പതോ മുപ്പതോ അൻപതോ ആളുകൾ മാത്രമാണ്. ഞങ്ങൾ തീരുമാനിച്ചു, അങ്ങനെ ആവരുത്, സമുദായത്തിന്റെ സ്ഥാപനവൽക്കരണം എന്ന ആശയത്തെ നമുക്ക് ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. കാരണം നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനത്തിൽ ഭരണ സംവിധാനത്തെ ഡിസൈൻ ചെയ്യുന്ന ഭരണഘടന, ആ ഭരണഘടനയിൽ നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനത്തെ ബേസ് ചെയ്തിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത് മൂന്ന് തൂണുകളിലാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നിയമനിർമ്മാണ സഭ അഥവാ ലെജിസ്ലേച്ചർ, നിയമനിർവഹണ സഭ അഥവാ എക്സിക്യൂട്ടീവ്, നിയമവ്യാഖ്യാന മേഖല അഥവാ ജുഡീഷ്യറി എന്ന മൂന്ന് മേഖലയിലാണ്.
നിയമനിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് നിരവധിയായ പരിശ്രമങ്ങൾ സമുദായത്തിനകത്ത് നടക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഭരണനിർവഹണ സംവിധാനത്തിനകത്ത്, അതായത് ഉദ്യോഗ മേഖലയിൽ, നീതിപീഠത്തിനകത്ത് നമ്മുടെ പ്രാതിനിധ്യം വളരെ വസ്തുനിഷ്ഠമായി നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ മേഖലയിലെ നമ്മുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടി ഭരണഘടന ചില ആശയങ്ങളും പദ്ധതികളും രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുവഴി അവിടങ്ങളിൽ പ്രവേശിക്കാൻ നമ്മളിൽപ്പെട്ട ചില ആളുകൾക്ക് കഴിയുന്നുണ്ട്. എന്നാൽ സമുദായം എന്ന നിലയിൽ, ഒരു സമൂഹം എന്ന നിലയിൽ ഈ ഭരണനിർവഹണ സംവിധാനത്തിനകത്തും നീതിപീഠത്തിലുമൊക്കെ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു നില നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സംവരണമെന്ന ആശയത്തെ കടമെടുത്തുകൊണ്ട്, അതിനെ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ പ്രാതിനിധ്യം കേവലമായെങ്കിലും ഭരണനിർവഹണ സംവിധാനത്തിനകത്തും അതുപോലെ തന്നെ നീതിപീഠത്തിലും ഉറപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് സംവരണത്തിലൂടെ. ഞങ്ങൾ ആദ്യമേ തന്നെ തീരുമാനിച്ചു, സംവരണം എന്ന് പറയുന്ന ഈ വേലിക്കെട്ടിനെ മറികടക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തെ നമുക്ക് ഭാവന ചെയ്യണം. സംവരണത്തിലൂടെ ഉദ്യോഗത്തിലും വിദ്യാഭ്യാസത്തിലും ഉന്നത മേഖലയിലേക്കും എത്തുന്ന ആളുകളല്ല. സംവരണത്തിനപ്പുറം മെറിറ്റിൽ ഒന്നാമതെത്താൻ കഴിയുന്ന ഒരു ഭാവിയെ ഭാവന ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ സംഘഗ്രാമം ആരംഭിച്ചത്. അതുകൊണ്ടാണ് ഇതൊരു പഠന പരിശീലന ഗവേഷണ കേന്ദ്രമാണ് എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. സംവരണം ആവശ്യമില്ലാത്തൊരു ഭാവി തലമുറ, അതാണ് ഞങ്ങളുടെ സ്വപ്നം. തുറന്നു പറയട്ടെ, ഞങ്ങൾ ഞങ്ങൾ സംവരണത്തിനെതിരാണെന്നല്ല ഞങ്ങൾ പറയുന്നത്. സംവരണം വേണ്ടാത്ത, സംവരണം ആവശ്യമില്ലാത്ത, സംവരണത്തിലൂടെയല്ല മെറിറ്റിലൂടെ ഒന്നാമതെത്താൻ കഴിയുന്നൊരു സമൂഹത്തെയാണ് സംഘഗ്രാമം ഭാവന ചെയ്യുന്നത് എന്ന് പറയാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഉദ്യോഗത്തിലും വിദ്യാഭ്യാസത്തിലും അതുപോലെ തന്നെ ജുഡീഷ്യറിയിലും ഒക്കെ പ്രാതിനിധ്യം ലഭിക്കുന്ന നിലയിൽ നമ്മുടെ സമുദായത്തിനകത്ത് ആ നിലയിലുള്ള പ്രവർത്തനങ്ങളൊന്നുമില്ല. ഇപ്പൊ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഒന്ന് ഡോക്ടർ ഷിബു ജയരാജ്, മറ്റൊന്ന് ഡോക്ടർ സാഗർ ജോർജ്. ഈ രണ്ടാളുകളും പ്രഗത്ഭരായ കേരളത്തിലെ ഭിഷഗ്വരന്മാരാണ്, ഡോക്ടർമാരാണ്. ഇവരെ ഡോക്ടർമാരായത് ഈ സമുദായത്തിന്റെ ഏതെങ്കിലും നിലയിലുള്ള കോൺട്രിബ്യൂഷൻസ് കൊണ്ടാണെന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ഇവരെല്ലാവരും ഈ മേഖലയിൽ ഉയർന്നു വന്നത് തീർച്ചയായും അവരുടെ വ്യക്തിപരമായ പരിശ്രമം കൊണ്ട്, അവരുടെ കുടുംബാംഗങ്ങൾ നൽകിയ അകൈതവമായ പിന്തുണ കൊണ്ട്, അതിലെല്ലാം ഉപരിയായി ഭരണഘടന നൽകിയ ഭരണഘടനാപരമായ പരിരക്ഷയുടെ ചുമലിലേറിയാണ് ഈ ആളുകളൊക്കെ രൂപപ്പെട്ടത്. സമുദായത്തിന് വലിയ റോളൊന്നുമില്ല. സമുദായം ഈ ആളുകളെ രൂപപ്പെടുത്തിയെടുക്കുന്ന കാര്യത്തിൽ യാതൊരു പരിശ്രമങ്ങളും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ടാണ് സമുദായത്തിന്റെ സ്ഥാപനവൽക്കരണം എന്ന ആശയത്തെ ഞങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചിത്രമടങ്ങിയ ആ ഫ്ലെക്സ് ബോർഡിന് താഴെ ഞങ്ങൾ ഒരു സ്വപ്നം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
ഏകദേശം ഇരുന്നൂറ് പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഹോസ്റ്റൽ സംവിധാനത്തോടുകൂടി, പത്തിരുപത് ക്ലാസ് റൂമുകളോടുകൂടി, ഓഡിറ്റോറിയത്തോടുകൂടി, ഡൈനിങ് റൂമുകളോടുകൂടി, ലൈബ്രറിയോടുകൂടി ഒരു വലിയ സമഗ്രമായ ഒരു പഠന പരിശീലന കേന്ദ്രമാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. അതിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഘഗ്രാമം രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്താം തീയതി ഞങ്ങൾ ഒറ്റപ്പാലം താലൂക്കിൽ പനമണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അൻപത് പേര് കൂടി വന്ന് ഞങ്ങൾ ഒരു മൂന്നര ഏക്കർ സ്ഥലം വിലയ്ക്ക് വാങ്ങി. ഒരാളോടും സംഭാവന പിരിച്ചിട്ടല്ല, നോട്ടീസും റെസീപ്റ്റും അടിച്ച് പിരിവ് നടത്തിയിട്ടല്ല. ഈ നിൽക്കുന്ന ആളുകളെല്ലാം അവരുടെ കയ്യിലെ ചെറിയ പങ്കുകൾ നീക്കി വെച്ചിട്ടാണ്. ഒരു ലക്ഷം രൂപ തന്നവരുണ്ട്. ഞങ്ങളതിന് മനോഹരമായ ഒരു പേരിട്ട് വിളിച്ചു. ആളുകളോട് സംഭാവന ചോദിക്കുന്നതിന് പകരം പലിശരഹിത വായ്പ തരാം. മനോഹരമായ പേരാണ് പലിശരഹിത വായ്പ. വായ്പ തന്ന പല ആളുകൾക്കും ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അങ്ങനെ പലിശരഹിത വായ്പയിലൂടെ ഞങ്ങൾ സമാഹരിച്ച തുക കൊണ്ടാണ് ഞങ്ങളൊരു മൂന്നര ഏക്കർ സ്ഥലം ഒറ്റപ്പാലം പനമണ്ണയിൽ വാങ്ങിയത്. അങ്ങനെ പണം തന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു പ്രൊഫസർ കെ ഒ രാഘവൻ സാറിന്റെ കഥ. അദ്ദേഹം എങ്ങനെയാണ് ഈ സംഘഗ്രാമം എന്ന് പറയുന്ന ആശയത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവരൊന്നും സമ്പന്നരായ മനുഷ്യരല്ല. രണ്ടാളുകൾ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒന്ന് കൃഷ്ണേട്ടനാണ്. ഞാൻ വളരെ ജോളിയായിട്ടാണ് വരുന്നത്. നിങ്ങൾ കണ്ടില്ലേ ഓവർകോട്ടൊക്കെ ഇട്ട് വരുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ ജോലി എന്ന് നിങ്ങൾക്കറിയുമോ? തെങ്ങ് കയറ്റ തൊഴിലാളിയാണ്. സംഘഗ്രാമം എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഈ സമൂഹത്തിൽ I A എസുകാരില്ലാഞ്ഞിട്ടല്ല, ഡോക്ടർമാരില്ലാഞ്ഞിട്ടല്ല, മഹാന്മാരായ ഒരുപാട് ആളുകളില്ലാതിരുന്നിട്ടല്ല, കൃഷ്ണേട്ടനാണ് സംഘഗ്രാമം ഉദ്ഘാടനം ചെയ്തത്. എന്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഹരിമോഹൻ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. കോട്ടും സൂട്ടും ഒന്നും കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അങ്ങനെയുള്ള സാധാരണക്കാരായ മനുഷ്യരാണ് ഈ സംഘഗ്രാമത്തിൽ അംഗത്വം എടുത്തത്. പതിനായിരം രൂപ നൽകി. സംഘഗ്രാമത്തിന്റെ അംഗത്വത്തിന്റെ വില പതിനായിരം രൂപയാണ്. ഞങ്ങളൊക്കെ സംഘഗ്രാമത്തിൽ അംഗത്വം എടുത്ത ആളുകളാണ്, പലിശരഹിത വായ്പ നൽകിയ ആളുകളാണ്. അങ്ങനെ ഞങ്ങൾ ഭൂമി സ്വന്തമാക്കി. ഇനിയും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണം. ഞങ്ങൾ ആരംഭിക്കും ഉറപ്പായും. ഈ നിശ്ചയദാർഢ്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ തീർച്ചയായും നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയും. എല്ലാ ജില്ലയിലും ഓരോ സംഘഗ്രാമം എന്നതാണ് ഞങ്ങൾ ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി കാണുന്നത്. എല്ലാ ജില്ലയിലും ആവശ്യമായ പരിശീലനം, പഠനം. ഈ അടുത്ത കാലത്താണല്ലോ ഒരു വലിയ സംവിധായകൻ നമുക്ക് പരിശീലനം വേണമെന്ന് പറഞ്ഞത്. അദ്ദേഹത്തെ ഞാൻ അനുസ്മരിക്കുന്നു. തീർച്ചയായും പരിശീലനം, പഠനം, ഗവേഷണം, അതിനാവശ്യമായ സംവിധാനങ്ങൾ, എസ്റ്റാബ്ലിഷ്മെന്റുകൾ, ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ നമുക്ക് ആവശ്യമാണെന്ന് ഞങ്ങൾ കരുതുന്നു. ഞങ്ങൾ കരുതുന്നു. അതിനുവേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമമാണ് സംഘഗ്രാമം എന്ന് പറയുന്നത്. That cannot come into the limelight.
ലൈം ലൈറ്റിൽ വരണമെന്നില്ല. ഞങ്ങളാരും ലൈം ലൈറ്റിൽ വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുമല്ല. അതുകൊണ്ടാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ പോസ്റ്ററുകളിലൊന്നും ഇതിന്റെ ആളുകളുടെ ഫോട്ടോ ഞങ്ങൾ പതിക്കാത്തത്. ഫോട്ടോ പതിച്ച് കാണാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. വളരെ നിശബ്ദമായ ഒരു വിപ്ലവം, ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കണം, ഈ അടിച്ചമർത്തപ്പെട്ട സമൂഹത്തിൽ ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ആവശ്യമാണ്. അവിടെ നിരവധിയായ മെറിറ്റോറിയസ് ആയ ഒരു കമ്മ്യൂണിറ്റി, ഒരു മെറിറ്റോറിയസ് ആയ കമ്മ്യൂണിറ്റി, സംവരണത്തെ ആശ്രയിക്കുന്നവരല്ല, മെറിറ്റിൽ ഒന്നാമതെത്താൻ കഴിയുന്ന ഒരു സമുദായത്തെ മുന്നോട്ട് വെക്കണമെന്നാണ്. ഞങ്ങൾ അൻപത് പേര് കൂടിയപ്പോൾ തീർച്ചയായും ഇത്തരമൊരു വലിയ കാര്യം, ഒരു ചെറിയ കാര്യമെങ്കിലും നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞ കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞതുപോലെ, ബഹുമാന്യനായ നമ്മുടെ പന്തളം ബാലൻ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ സമൂഹത്തിലെ ഉയർന്നു വരുന്ന പല ആളുകളെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ, ഞാനും അതേ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. ഞാനൊരു അഭിഭാഷകനാണ്. ഏകദേശം പത്ത് മുപ്പത് വർഷമായി അഭിഭാഷക വൃത്തിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. എൻ്റെ വൈഫ് അഭിഭാഷകയാണ്, എൻ്റെ മകൻ വക്കീലാണ്, ഇളയ മകനും വക്കീലാണ്. ഞങ്ങളെല്ലാവരും വക്കീലന്മാരാണ്. ഇനി വന്നു കയറുന്നവർ വക്കീലന്മാരായിരിക്കുമെന്ന് എനിക്കറിയത്തില്ല, സാധ്യത ഞാൻ കാണുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ. എനിവേ എനിവേ ഞാൻ പറഞ്ഞു വന്നത് അത്തരം ഒരാളുകളാണ് ഞങ്ങളെല്ലാവരും. ഇതിന്റെ സെക്രട്ടറി ടി എം കൃഷ്ണൻകുട്ടി ബാങ്കിൽ നിന്ന് വിരമിച്ച ഒരാളാണ്. ഇതിന്റെ ട്രഷറർ ഗോപി സാർ, അദ്ദേഹം എം ആർ സിയിലെ പ്രിൻസിപ്പളായി വിരമിച്ച ആളുകളാണ്. ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ സമൂഹത്തിലെ വിദ്യാസമ്പന്നരും ഉദ്യോഗസ്ഥരുമായ ആളുകൾക്കാണ് ആളുകൾക്കാണ് ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള പ്രഥമ ഗണനീയമായ ഉത്തരവാദിത്തമുള്ളത് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അവർക്കാണ് അതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം. കൃഷ്ണേട്ടന്മാർക്കല്ല, ഹരിമോഹന്മാർക്കല്ല, ഇവർക്കാർക്കുമല്ല. പക്ഷെ ഇവരെല്ലാം ഇതിനോട് ചേർന്ന് നിൽക്കുന്നു. സാധാരണക്കാരായ മനുഷ്യർ, വീട്ടുജോലിക്കാരായ മനുഷ്യരുണ്ട്, അംഗനവാടി ടീച്ചർമാരായ മനുഷ്യരുണ്ട്, തയ്യൽ തൊഴിലാളികളായ മനുഷ്യരുണ്ട്, കൂലിപ്പണിക്ക് പോകുന്ന ആളുകളുണ്ട്. പക്ഷെ അവരെല്ലാം ഈ ആശയത്തോടൊപ്പം നിന്ന് ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, ഞങ്ങൾ ഈ ടാലൻസ് ഡേ എന്ന് പറയുന്ന പരിപാടി തന്നെ മുന്നോട്ട് വെക്കാനുള്ള കാരണം അത് സംഘഗ്രാമത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യമാണ്, ഉദ്ദേശമാണ്. ഈ സമൂഹത്തിലെ മികവാർന്ന മികച്ച പ്രതിഭകളെ രൂപപ്പെടുത്തിയെടുക്കുക. നിങ്ങൾ കേട്ടില്ലേ പന്തളം ബാലന്റെ പാട്ട്? ആ ആ ടോപ്പിൽ പാടാൻ കഴിയുന്ന എത്ര ഒരു ഗായകനെ കേരളത്തിലോ ഇന്ത്യയിലോ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയും. മികച്ച പ്രതിഭകൾ ഈ കമ്മ്യൂണിറ്റിയിലുണ്ട്. ആ പ്രതിഭകളെ മുഴുവൻ രാഗി മിനുക്കിയെടുക്കാൻ കഴിയുന്ന ഒരു വലിയ പഠന പരിശീലന ഗവേഷണ കേന്ദ്രം, അതിൻ്റെ ഒരു മഹാശൃംഖലയാണ് സംഘഗ്രാമത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഈ സംഘഗ്രാമം എന്ന് പറയുന്ന ആശയത്തെ നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങൾ മനസ്സുകൊണ്ട് അംഗീകരിക്കണം, നിങ്ങൾ അതിനെ കഴിയുന്നതും പ്രോത്സാഹിപ്പിക്കണം. ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. പതിനായിരം രൂപ ഞങ്ങൾ നിശ്ചയിക്കാൻ കാരണം ഇതൊരു വലിയ പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് നടപ്പിലാക്കണമെങ്കിൽ simple money cannot do it. അതൊന്നും ചെയ്യാൻ കഴിയില്ല. അതിന് ചെയ്യണമെങ്കിൽ തീർച്ചയായും കൂടുതൽ കൂടുതൽ നിക്ഷേപങ്ങൾ ആവശ്യമാണ്, കൂടുതൽ കൊടുക്കലുകൾ ആവശ്യമാണ്. അങ്ങനെ കൊടുക്കാൻ കഴിയുന്നവരായി നമുക്ക് മാറട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെ ഇത്രയും നേരം വൈകിപ്പിച്ചതിന്, നിങ്ങളുടെ വിശപ്പ് വർദ്ധിപ്പിച്ചതിന് ക്ഷമാപണം. തീർച്ചയായും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ വിദ്യാർത്ഥികൾക്കും, എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ചില ആളുകൾ പറയുന്നുണ്ട്, ഒരു സിനിമയിൽ ഞാൻ കണ്ടതാണ്, ഞാൻ സ്വന്തം വഴി വെട്ടി വന്നവനാണ്. കറക്റ്റ്. പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്ന അങ്ങനെ നമ്മളാരും സ്വന്തം വഴി വെട്ടി വന്നവരല്ല. ചില മേഖലകളിലൊക്കെ നമ്മൾ വഴി വെട്ടിയിട്ടുണ്ടാകും. പക്ഷേ ഒരുപാട് പേര് വെട്ടിയ വഴിയിലൂടെ സഞ്ചരിച്ചു വന്നവരാണ് നമ്മളെല്ലാം, അല്ലേ? അയ്യങ്കാളി വെട്ടിയ വഴിയിലൂടെ, ബാബാ സാഹേബ് ഡോക്ടർ ബി ആർ അംബേദ്കർ വെട്ടിയ വഴിയിലൂടെ, പൊയ്കയിലപ്പച്ചൻ വെട്ടിയ വഴിയിലൂടെ, പാമ്പാടി ജോൺ ജോസഫ് വെട്ടിയ വഴിയിലൂടെ, അങ്ങനെ നൂറുകണക്കിനായ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ വെട്ടിയ വഴിയിലൂടെ സഞ്ചരിച്ചു വന്നവരാണ് നമ്മൾ എന്ന ഓർമ്മ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം എന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. JAI BHEEM.
നമുക്ക് ഏഹ്, നമ്മുടെ ചില ഗസ്റ്റുകൾ നമ്മ- നമുക്ക് തിരിച്ച് ചില ഉപഹാരം നൽകേണ്ടതുണ്ട് ഗസ്റ്റുകൾക്കായി. ഏഹ്, അത് ആ ഉപഹാരം ഡോക്ടർ സാഗർ തങ്കച്ചന് ആദ്യത്തെ ഉപഹാരം. രാമേട്ടൻ, നമ്മുടെ രാമേട്ടൻ, ഡോക്ടർ ആ ഡോക്ടർ ഷിബു ജയരാജ് അടുത്ത പ്രിയപ്പെട്ട ഗസ്റ്റ് എന്ന നിലയിൽ നമ്മളോട് സഹകരിച്ചത് ആ, സംഘഗ്രാമത്തിന്റെ ഉപഹാരം അടുത്ത ഡോക്ടർ ഷിബു ജയരാജ്. ഓരോരുത്തർ കയറി കൊടുത്തു കൊടുത്തോ? ഹരിമോഹൻ സാർ കൊടുത്തു, ഹരിമോഹൻ സാർ കൊടുക്കും. ആ, പ്രിയപ്പെട്ട ഹരിമോഹൻ, ഡോക്ടർ ഷിബു ജയരാജ്. തങ്കമ്മ ചേച്ചി വരൂ, തങ്കമ്മ ചേച്ചി വരൂ, തങ്കമ്മ ചേച്ചി വരൂ. ആ, എനിക്ക് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. സാബു മതിക്കാടൻ വന്നിരുന്നു സാർ. കോട്ടയത്ത് നിന്ന് സാബു മതിക്കാടൻ ഞാൻ കണ്ടിരുന്നില്ല. കണ്ടപ്പോൾ ഒന്ന് കൈ കാണിച്ചു. പിന്നീട് എനിക്കൊന്ന് വിളിക്കാൻ ഞാൻ വിട്ടുപോയി, ക്ഷമിക്കണം. സാബു മതിക്കാടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാബു മതിക്കാടനെ ക്ഷമാപണത്തോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാബു മതിക്കാടൻ. ആ, ഉം, നാൽപ്പത്തിമല വരൂ. നമ്മുടെ പുറത്ത് ഏതെങ്കിലും കുട്ടികളുണ്ടോ അവാർഡ് വാങ്ങിക്കാനുണ്ടോ?